സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നത് ഇതാണ്. അതെ, ഭാവനയുടെ ചിരിയാണ് പലരും ഹാഷ്ടാഗ് ഉപയോഗിച്ചിരുന്നത്. സത്യത്തിൽ ഹേമ റിപ്പോർട്ട് വന്നതിന് തൊട്ട് പിന്നാലെ ഈ ഉയരുന്ന വിവാദങ്ങൾക്ക് പിന്നിൽ നടി ഭാവന എന്ന നടിക്ക് പങ്കുണ്ടോ എന്നതാണ് പലരുടെയും ചോദ്യം. അമ്മയിലെ നല്ലവരിൽ നല്ലവരായ താരങ്ങളെല്ലാം ഏറിൽ കയറുമ്പോൾ പതുങ്ങിയിരിക്കുന്ന ചിലരുണ്ട്. ഭാവന മാത്രമല്ല അമ്മയിലെ അമിട്ട് എന്ന് പറയുന്നത്. രേവതി, പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ തുടങ്ങിയ നിരവധി പേരുടെ കഠിന പ്രയത്നം ഇതിൽ ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ പീഡന വീരന്മാരുടെ പേരുകൾ ഉയരുമ്പോൾ സന്തോഷിക്കുന്ന ചെറിയ വേഷം മുതൽ പ്രമുഖ നടിമാരിൽ എത്തി നിൽക്കുന്നവർ വരെ ഉണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷിക്കുന്നത്. അമ്മയിൽ നിന്ന് സിദ്ദിഖി എന്ന വൻമരം വീണതോടെ കളി കുറച്ചുകൂടി കടുത്തു. പിന്നീട് മലയാളികൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച പലരുടെ പേരുകളും പുറത്തു വന്നതോടെ അമ്മ എന്ന സംഘടനയിൽ നടന്ന ആ ക്രൂരകൃത്യങ്ങൾ പുറത്തു വന്നു. എന്തിനു വേണ്ടിയാണ് ഒരാളുടെ അവസരം മുതലെടുത്ത് ചൂഷണം ചെയ്യുന്നത്? അപ്പോൾ പറയും ഇത് പണ്ട് മുതലേ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ കളങ്ങൾ ഇങ്ങനെയാണ് നടത്തേണ്ടത് എന്ന്. പലരുടെയും കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നതിൻ്റെ പേരിൽ സിനിമ നഷ്ടപ്പെട്ട എത്രയോ നടിമാർ നമ്മുടെ സിനിമാ മേഖലയിൽ ഇന്നുണ്ട്. നമുക്കറിയാം നിരവധി താരങ്ങൾ അങ്ങനെയുണ്ട് എന്ന്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നവരും ചിലർ സിനിമയിൽ എപ്പോൾ വരും, അല്ലെങ്കിൽ ഇനി ഒരു സിനിമ ചെയ്യുന്നോ എന്നൊക്കെ ചോദിക്കുന്ന നിരവധി താരങ്ങൾ നമുക്കിടയിലുണ്ട്. ഇവരുടെയൊക്കെ ഒരു പക്ഷേ സിനിമകൾ അല്ലെങ്കിൽ അവരുടെ അവസരങ്ങൾ ഒഴിവായത് ഇതുകൊണ്ട് മാത്രമാണോ? കഴിവിനേക്കാൾ ഏറെ അവരെ അടിമകളാക്കാൻ നോക്കുമ്പോൾ എന്താണ് അവർ ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കാര്യം തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും ഭാവനയുടെ പേരിലേക്കാണ് ചൂണ്ടിക്കാട്ടുന്നത്. അല്ലെങ്കിൽ ഭാവനയുടെ പോസ്റ്റ് ഇട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഭാവനയെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഭാവനയുടെ ചിത്രം മാത്രമാണോ നിങ്ങൾ പങ്കുവെക്കുന്നത്? അതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ആ ഒരു സംഭവങ്ങളാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടങ്ങിയ സംഭവങ്ങളാണ് ഈ അടുത്ത് ചില നടിമാർ വെളിപ്പെടുത്തിയിരുന്നത്. ചലച്ചിത്ര മേഖലയിൽ നിന്ന് കൈപ്പേറിയ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നതുകൊണ്ടാണ് സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നത് എന്നാണ് ഒരു ചലച്ചിത്ര താരം പറഞ്ഞത്. നമുക്കറിയാം നടി സുപർണ ആനന്ദിനെ പറ്റി എല്ലാവർക്കും നന്നായിട്ടറിയാവുന്ന ഒരു നടിയാണ്. മലയാള സിനിമയിലെ ഹൃദയം കീഴടക്കിയ ഒരു വിശ്വസുന്ദരി എന്ന് വേണം പറയാൻ. കാരണം വൈശാലി, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനം കവർന്ന നടി കൂടിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആദ്യമായാണ് അവർ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. കേവലം നാല് സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ സുപർണ പിന്നീട് പെട്ടെന്നാണ് സിനിമ ഉപേക്ഷിച്ച് എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നത്. മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകളോടുള്ള അതിക്രമം ദേശീയ തലത്തിലും വലിയ ചർച്ചയാകുമ്പോഴാണ് തനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്കിപ്പുറം സുപർണ തുറന്നു പറയുന്നത്. അപ്പോൾ ഭാവന മാത്രമല്ല ഇതിൽ, ഭാവന അമിട്ട് പൊട്ടിച്ചു എന്ന് പറയുന്ന ചിലർ ഉണ്ടായിരിക്കാം. പക്ഷേ ഭാവന മാത്രമല്ല ഇതിൽ അമിട്ട് പൊട്ടിച്ചത്. ഈ പറയുന്നത് പോലെ പാർവതിയും രേവതിയൊക്കെ ഉണ്ട്. എന്നാൽ അവരുടെയൊക്കെ വാക്കുകൾക്ക് ആരും വില കൊടുത്തില്ല.
അപ്പോൾ ഓരോ നടിമാരും അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയുന്നതിന് പിന്നിൽ ഡബ്ല്യു സി സിക്ക് ഒരു പങ്കുണ്ട് എന്ന് ചിലർ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഡബ്ല്യു സി സിക്ക് വലിയൊരു പങ്ക് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭാവനയുടെ പോസ്റ്റുകൾ എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡബ്ല്യു സി സിക്ക് വലിയൊരു പങ്കുണ്ട്. ഡബ്ല്യു സി സി എന്ന ഒരു പ്രസ്താവന വന്നതോടെയാണ് സിനിമാ മേഖലയിൽ ചെറുത് മുതൽ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. അതെ, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രമുഖ നടന്മാരിൽ വരെ എത്തി നിൽക്കുന്നത്. ഇനിയും പലരും തുറന്നു പറച്ചിലുകൾ നടത്തും, പല നടന്മാരുടെ കൊമ്പും ഒടിയും. അതുതന്നെയാണ് കാണാൻ പോകുന്നതും.